ദേശീയപാത തൃശൂർ ആമ്പല്ലൂരിൽ ഗതാഗത കുരുക്ക് രൂക്ഷം. അടിപ്പാത നിർമ്മാണം നടക്കുന്ന ആമ്പല്ലൂർ മുതൽ കുറുമാലി പാലവും കടന്ന് വാഹന നിര നീണ്ടു. നൂറുകണക്കിന് വാഹനങ്ങളാണ് രാവിലെ മുതൽ ഗതാഗത കുരുക്കിൽപ്പെട്ട് വലഞ്ഞത്.
ആംബുലൻസ് ഉൾപ്പെടെയുള്ള അവശ്യ സർവീസുകൾ ഒരു മണിക്കൂറോളം ഗതാഗത കുരുക്കിൽപ്പെട്ടു. അടിപ്പാത നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് വാഹനങ്ങൾ ഒറ്റവരിയായി കടത്തിവിടുന്നതാണ് ഗതാഗത കുരുക്കിന് കാരണം. ചാലക്കുടി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ നന്ദിക്കര, പുതുക്കാട് എന്നിവിടങ്ങളിൽ തിരിഞ്ഞ് ചുറ്റിവളഞ്ഞാണ് തൃശൂരിലെത്തുന്നത്. പുതുക്കാട് സിഗ്നലിലെത്തുന്ന വാഹനങ്ങൾ കാഞ്ഞൂർ റോഡിലൂടെ തിരിഞ്ഞു പോകുന്നത് ചെറിയ റോഡുകളിലും ഗതാഗത കുരുക്കിന് കാരണമാകുന്നുണ്ട്. രാവിലെ മുതൽ തുടങ്ങിയ ഗതാഗത കുരുക്കിന് പരിഹാരം കാണാൻ അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല എന്നും ആക്ഷേപമുണ്ട്. അടിപ്പാത നിർമ്മാണ കരാർ കമ്പനിയുടെ വിരലിലെണ്ണാവുന്ന ജീവനക്കാരും ഹോംഗാർഡുകളുമാണ് ദേശീയപാതയിലെ ഗതാഗത നിയന്ത്രണം നടത്തുന്നത്. ഗതാഗതക്കുരുക്കിൽപ്പെട്ട വാഹനങ്ങൾ ടോൾ പ്ലാസയിലെത്തുമ്പോൾ വീണ്ടും വരി നിന്ന് കാത്തുകിടക്കേണ്ട അവസ്ഥയാണ്. മണിക്കൂറുകളോളം വരിയിൽ കിടന്ന് വലഞ്ഞ വാഹനയാത്രക്കാർക്ക് സുഖമായ സഞ്ചാരമൊരുക്കാൻ ടോൾ പിരിവ് നിർത്തിവെക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Thrissur.